നമസ്കാരം. 2025 മാർച്ച് 29 രാത്രി 10:39 ശനി സ്വക്ഷേത്രമായ കുംഭം രാശിയിൽ നിന്ന് വ്യാഴക്ഷേത്രമായ മീനം രാശിയിലേക്ക് പകരുമ്പോൾ ഏറ്റവും അധികം ഗുണാനുഭവങ്ങൾ അനുഭവത്തിൽ വരുന്ന 15 നക്ഷത്രക്കാരെ കുറിച്ചാണ് ഈ വീഡിയോ. ഇതിൽ പരാമർശിക്കാത്ത മറ്റു നക്ഷത്രക്കാർക്ക് ദോഷാനുഭവങ്ങൾ മാത്രമാണ് വരാനിരിക്കുന്നത് എന്ന് ഇതുകൊണ്ട് ധരിക്കരുത്. ഒരു വ്യക്തിയുടെ ജാതകത്തിലെ ശനിയുടെ സ്ഥാനം, ദശാകാലം, അപഹാരം, ഛിദ്രം, ഗ്രഹങ്ങളുടെ ഉച്ചനീച ക്ഷേത്രാദിസ്ഥിതി, ജീവിക്കുന്ന സാമൂഹ്യ സാഹചര്യങ്ങൾ, മനോഭാവം, പ്രായം ഇവ കൊണ്ടൊക്കെ ഫലാനുഭവങ്ങൾക്ക് ചെറിയ മാറ്റങ്ങളും ഏറ്റക്കുറച്ചിലുകളും സംഭവിക്കാവുന്നതാണ്. വരാൻ പോകുന്ന ശനിയുടെ ഈ രാശി പകർച്ച കൊണ്ട് ഏറ്റവും അധികം ഗുണാനുഭവങ്ങൾ അനുഭവിക്കാൻ കഴിയുന്ന ആദ്യത്തെ രാശി എടവം രാശിയാണ്. കാർത്തികയുടെ അവസാന 3 പാദങ്ങൾ, രോഹിണി, മകയിരം ആദ്യ 2 പാദങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന എടവം രാശിക്കാർ ഇപ്പോൾ അനുഭവിക്കുന്ന കണ്ടകശനി കാലത്തു നിന്നും മുക്തരാകും. മനം മടുപ്പിക്കുന്ന ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് മോചനമായി എന്ന് ഉറപ്പിക്കാം. തടസ്സപ്പെട്ട് കിടന്ന സംരംഭങ്ങൾ, അതുപോലെ പൂർത്തീകരിക്കാൻ കഴിയാതിരുന്ന ആഗ്രഹങ്ങൾ ഇവയൊക്കെ സഫലമാകും. അത്ഭുതകരമായി തന്നെ നിങ്ങളുടെ ചുറ്റുപാടുകൾക്ക് മാറ്റം സംഭവിക്കും. അടുത്ത 2.5 വർഷക്കാലം സർവ്വ സൗഭാഗ്യങ്ങളും അനുഭവിക്കാൻ യോഗമുണ്ടാവും. കർമ്മമേഖലയിൽ പുതിയൊരു ഉണർവ് ദൃശ്യമാകും. തൊഴിലിടങ്ങളിൽ സൗഹാർദ്ദപരമായ അന്തരീക്ഷം സംജാതമാകും. പുതിയ പദവികൾ തേടിയെത്തും. ആത്മാർത്ഥമായ സൗഹൃദങ്ങൾ സൃഷ്ടിക്കും. അതിലൂടെ നേട്ടങ്ങളുണ്ടാകും. സാമ്പത്തിക ഭദ്രത ഉണ്ടാകും. വരുമാനം വർദ്ധിക്കും. മത്സരങ്ങളിൽ വിജയമുണ്ടാകും. വിദേശയാത്രകൾക്ക് അവസരമുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ കാലമാണ്. സാമൂഹ്യ ബന്ധങ്ങൾ ഊഷ്മളമാകും. ദാമ്പത്യം സുദൃഢമാകും. എല്ലാ പ്രവർത്തികളിലും ആത്മവിശ്വാസവും മനപ്രസാദവും പ്രകടമാകും. ഇനി പുണർതം നക്ഷത്രത്തിൻ്റെ അവസാന പാദം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ച് ശനി 8-ാം ഭാവത്തിൽ നിന്ന് ഭാഗ്യസ്ഥാനമായ 9-ാം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. അഷ്ടമശനിയുടെ കഷ്ടതകളിൽ നിന്ന് മോചനം നേടുകയാണ്. ദാമ്പത്യത്തിലെ അസ്വാരസ്യങ്ങളകന്ന് ബന്ധങ്ങൾ സുദൃഢമായി തീരും. അകന്നു നിന്നവർ ഒരുമിക്കും. ആയുർഭീതിയും രോഗഭീതിയും വിട്ടൊഴിയും. കടബാധ്യതകളിൽ നിന്ന് മോചനം നേടാനാവും.
ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയമുണ്ടാകും. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുവാനും പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്തുവാനും കഴിയും. ശത്രുശല്യം അകലും. യാത്രകൾക്ക് അവസരം ലഭിക്കും. അതിലൂടെ നേട്ടങ്ങളും സന്തോഷാനുഭവങ്ങളും ഉണ്ടാകും. അനുഭവ ഗുണം ഉണ്ടാകും. മനഃശാന്തിയും സമാധാനവും അനുഭവപ്പെടും. ചിത്തിര അവസാന 2 പാദങ്ങൾ, ചോതി വിശാഖം ആദ്യത്തെ 3 പാദങ്ങൾ എന്നീ നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന തുലാം രാശിക്കാരെ സംബന്ധിച്ച് ശനി അഞ്ചാം ഭാവത്തിൽ നിന്ന് ഉപജയസ്ഥാനമായ ആറിലേക്കാണ് പ്രവേശിക്കുന്നത്. രോഗശത്രുസ്ഥാനം കൂടിയായ ആറാം ഭാവത്തിലെ ശനിയുടെ സ്ഥിതി കൊണ്ട് നിലവിലുണ്ടായിരുന്ന ആരോഗ്യ പ്രശ്നങ്ങൾക്കും രോഗാവസ്ഥകൾക്കും ശമനമുണ്ടാകും. തടസ്സങ്ങൾ ഒഴിയും. നിങ്ങളെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ പലതും മാറും. സമൂഹത്തിൽ ആദരവ് നേടും. ആത്മവിശ്വാസം വർദ്ധിക്കും. നല്ല വിവാഹ ബന്ധങ്ങൾ ഈ കാലത്ത് വന്നു ചേരും. സന്താനങ്ങളുടെ വിവാഹത്തിനും അനുകൂലമായ കാലമാണ്. സന്താന ഭാഗ്യത്തിനായി കാത്തിരിക്കുന്നവർക്ക് അതിന് യോഗമുണ്ടാകും. തൊഴിൽ രംഗത്ത് പുരോഗതി ദൃശ്യമാകും. ദാമ്പത്യ സൗഖ്യം അനുഭവപ്പെടും. സമ്പത്ത്, നേതൃഗുണം, സ്ഥിരമായ സമ്പത്ത്, മനഃശാന്തി ഇവയൊക്കെ അനുഭവത്തിൽ വരും. ആറിലെ ശനിയുടെ സ്ഥിതി അടുത്ത 2.5 വർഷക്കാലം തുലാം രാശിക്കാർക്ക് ഏറ്റവും നല്ല കാലമായി അനുഭവപ്പെടും. വിശാഖത്തിൻ്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന വൃശ്ചികം രാശിക്കാർക്ക് കണ്ടകശനി മാറി അഞ്ചാം ഭാവത്തിലേക്കാണ് ശനിയുടെ രാശിമാറ്റം. വൃശ്ചികം രാശിക്കാർക്ക് ഈ മാറ്റം പൊതുവെ ഗുണകരമായി തീരും. അനാവശ്യ ഭയം, ആശങ്കകൾ ഇവയിൽ നിന്നൊക്കെ മോചനം ലഭിക്കും. ഗൃഹാന്തരീക്ഷം സമാധാനപൂർണമാകും. ദാമ്പത്യം കൂടുതൽ ഊഷ്മളമാകും. മാതാവിൻ്റെ ആരോഗ്യനില മെച്ചപ്പെടും. യാത്രകൾ കൊണ്ട് ഗുണമുണ്ടാകും. പുതിയ വാഹനം വാങ്ങാനും പഴയത് മാറ്റി വാങ്ങാനും അവസരമുണ്ടാകും. ഗൃഹം മോടി പിടിപ്പിക്കാനും പുതിയ നിർമ്മാണങ്ങൾക്കും അനുയോജ്യമായ കാലമാണ്. സന്താനങ്ങൾക്ക് ഉയർച്ചയുണ്ടാകും. കർമ്മരംഗം പുഷ്ടിപ്പെടും. ജോലിയിൽ ഉയർച്ചയുണ്ടാകും. അധികാരമുള്ള പദവികൾ തേടിവരും. സാമ്പത്തിക നില ഉയരും. സന്താനങ്ങളുടെ വിവാഹ കാര്യങ്ങളിൽ തീരുമാനമാവും. നിലവിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ വിട്ടൊഴിയും. ഏതൊരു പ്രശ്നത്തെയും ബുദ്ധിപൂർവ്വം നേരിട്ട് അനുകൂലമാക്കാൻ കഴിയും. മുമ്പില്ലാത്ത വിധം മനസ്വസ്ഥത അനുഭവിക്കാനാകും.
ഇനി ഉത്രാടം അവസാന 3 പാദങ്ങൾ, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യ 2 പാദങ്ങൾ ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് കഴിഞ്ഞ 7.5 വർഷമായി അനുഭവിച്ചുകൊണ്ടിരുന്ന ദുരിതപർവത്തിന് അവസാനം കുറിച്ച് ഇഷ്ടഭാവമായ മൂന്നാം ഭാവത്തിലേക്കാണ് ശനിയുടെ മാറ്റം. ശനിയുടെ മൂന്നാം ഭാവസ്ഥിതി കൊണ്ട് ജീവിതത്തിൻ്റെ ഇനിയുള്ള 2.5 വർഷക്കാലം എല്ലാ രംഗത്തും അഭൂതപൂർവമായ പുരോഗതി നേടാനാകും. സുഖാനുഭവങ്ങൾ തേടിവരും. ഉന്നത സ്ഥാനമാന ലബ്ധി ഉണ്ടാകും. ദുരനുഭവങ്ങളുടെ വലിയൊരു ഘോഷയാത്രയിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് പുതിയൊരു ജീവിത വീക്ഷണത്തോടെ ആത്മവിശ്വാസത്തോടെ മുന്നേറാനാകും. പ്രവർത്തികളിൽ ആത്മവിശ്വാസവും മനപ്രസാദവും പ്രകടമാകും. ചെറിയ പരിശ്രമങ്ങൾക്ക് പോലും വലിയ നേട്ടങ്ങൾ കൈവരും. അനുഭവ ഗുണമുണ്ടാകും. കുടുംബാന്തരീക്ഷം സമാധാനപൂർണമാകും. സഹോദര സ്ഥാനീയർക്കും ശ്രേയസ്സുണ്ടാകും. പുതിയ ഗ്രഹം, വാഹനം ഇവയൊക്കെ അനുഭവത്തിൽ വരും. സമൂഹത്തിൽ നിങ്ങളുടെ വാക്കുകൾക്ക് വിലയുണ്ടാകും. ഭൂമി വാങ്ങുവാനും പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാനും അവസരമുണ്ടാകും. ആഡംബര വസ്തുക്കൾ അധീനതയിൽ വന്നുചേരും. സുഹൃത്ത് സഹായം ലഭിക്കും. സഹോദരന്മാർ, സഹപ്രവർത്തകർ ഇവരെല്ലാം സഹവർത്തിത്വത്തോടെ പെരുമാറും. മൂന്നിലെ ശനിയുടെ സ്ഥിതി കൊണ്ട് വലിയ വിജയങ്ങളും സന്തോഷാനുഭവങ്ങളും അടുത്ത 2.5 വർഷക്കാലം മകരം രാശിക്കാർക്ക് അനുഭവിക്കാനാകും. ശനീശ്വര പ്രീതിക്കായി ശാസ്താവ്, ശിവൻ, ഹനുമാൻ എന്നീ ദേവതകളെയാണ് ഭജിക്കേണ്ടത്. അത്തരം സങ്കേതങ്ങളിൽ ദർശനവും വഴിപാടുകളും നടത്തുന്നതോടൊപ്പം നവഗ്രഹ ക്ഷേത്ര ദർശനം, കുടുംബപരദേവതാ ക്ഷേത്ര ദർശനം ഇവ നടത്തിപ്പോരുന്നത് ഗുണപ്രദമാണ്. കൂടാതെ അവരവരുടെ നക്ഷത്ര ദേവതാ മന്ത്രം ദിവസേന രാവിലെ ജപിക്കുന്നതും ഗുണാനുഭവങ്ങൾ അനുഭവത്തിൽ വരാനും ദോഷാനുഭവങ്ങൾ അകലാനും സഹായിക്കും. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അത് ഈ വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് എത്താൻ സഹായിക്കും. അത് നിങ്ങൾ നൽകുന്ന വലിയൊരു പിന്തുണയാകും. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടിയൊന്ന് പരിഗണിക്കുക. എല്ലാവർക്കും ശുഭാശംസകൾ നേരുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.